Hello, എല്ലാവർക്കും നമസ്കാരം. ഫ്രൂട്ട് ഗാർഡനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നമ്മളൊരു വാഴക്കുല വെട്ടിയായിരുന്നു. അപ്പം വാഴക്കുല വെട്ടി ഇനി കൊല വിത്ത് പിരിക്കാൻ പോവുകയാണ്. കണ്ടില്ലേ, ഏകദേശം ഒരു 7-8 തൈകൾ ഇതിൻ്റെ ചുവട്ടിലുണ്ട്. വാഴ കുല വെട്ടിയ ശേഷം അതിൻ്റെ മെയിൻ തടയാണ് ആ നിൽക്കുന്നത്. അതിന് ചുറ്റോട് ചുറ്റും അതിൻ്റെ വിത്തുകളാണ്. നമ്മൾ പിരിക്കുന്ന വീഡിയോ ആണിന്ന്. ഓരോ വിത്തും പിരിച്ച് ഓരോന്നും മറ്റ് ഓരോ വാഴയായി വിത്ത് നടാനാണ്. ഫുള്ള് പിരിക്കുന്ന വീഡിയോയും പിന്നെ മെയിൻ ഒരു വാഴ ഇതിനകത്ത് നിർത്തും, അത് ഇതിനകത്ത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, വിത്ത് പിരിക്കുന്നതാണ്. ഇങ്ങനെയാണ്. ആ സൈഡ് ആദ്യം ഒന്ന് കുഴിച്ച് അലവാങ്കിട്ട് അതിൻ്റെ വേർപെടുത്തണം. അതിൻ്റെ തടയിൽ നിന്ന് വിത്ത് വേർപെടുത്തിയെടുക്കണം. അല്ല, ചെറിയ വിത്തുകളും എല്ലാം കൂടുണ്ട്. ചെറിയ വിത്തും വലിയ വിത്തും എല്ലാം ഉണ്ട്. അത് എല്ലാ വിത്തുകളും നടാം. അല്ലേ, ഇങ്ങനെയാണ് പിരിക്കുന്നത്. വാഴ വേർപെടുത്തുകയാണ്. അതിൻ്റെ തടയിൽ നിന്നും വേരുകളെല്ലാം ഉണ്ട്, അത് എല്ലാം വേർപെടുത്തണം നമ്മൾ. ഉണ്ടല്ലേ, ഒരു വിത്ത് കൂടെ എടുത്തു. ഇനിയിപ്പം വിത്തുകളൊക്കെ എടുത്ത് ഇനിയിപ്പം അതിൻ്റെ മെയിൻ തടയാണിത്. ഇതിനി വെട്ടി കളയണം. അത് വെട്ടി വേർപെടുത്തി എടുത്ത് കളഞ്ഞ് ഇനി നമ്മളാ ഒരു തൈയാണ് ഇവിടെ നിർത്താൻ ഉദ്ദേശിക്കുന്നത്. ആ തൈയാണത്. ഇത് ഈ തൈ ഇവിടെ മെയിൻ ഒരു വിത്തായിട്ട് ഇവിടെ നിർത്താനാണ്. കണ്ടില്ലേ, തട ഇനി തള്ളി നമ്മൾ കുത്തി, അത് അലവാങ്കിട്ട് കുത്തി അത് വീണ് നിലത്ത് വീണു തട. കണ്ടോ, ഇതതിൻ്റെ തടയാണ്. അല്ല, ഈ ഒരു വാഴ നമ്മളിവിടെ നിർത്തുവാണ്, ഈ ഒരു വിത്ത്. ഇനിയെന്ന് പറഞ്ഞാൽ ആ തടയുടെ അതാണ് ആ ലാസ്റ്റുള്ള ബാക്കി ഭാഗങ്ങളാണ്. അതെല്ലാം നമ്മൾ മണ്ണിൽ നിന്ന് ഇളക്കി കളയണം. തൂമ്പായിട്ട് മുഴുവൻ മാറ്റിക്കളയുന്നതാണ്.
ഇനി ഈ കുഴിച്ച കുഴിയെല്ലാം അവിടെ വാഴയുടെ ചുവട്ടിൽ വന്ന ആ കുഴിയൊക്കെ നമ്മൾ ഒന്ന് മൂടണം. ചുറ്റും ഒരു തടം വെട്ടണം ഈ വാഴയ്ക്ക്. ഇനി ആ കുഴിയുടെ അവിടെ നമ്മളിനി കുറച്ച് കുമ്മായം ഇടുന്നുണ്ട്. ഇത് നമ്മൾ പിരിച്ച വിത്തുകളാണ്. ഈ വിത്തുകളെല്ലാം ഓരോ കുഴിയിലാക്കി ഓരോ വാഴയായിട്ട് നടാനാണ്. കണ്ടില്ലേ, ഒരു 8-9 വിത്ത് ഒരു വാഴയുടെ ചുവട്ടിൽ നിന്ന് തന്നെ നമുക്ക് വാഴ വിത്ത് കിട്ടും. കണ്ടോ, ഇതിന് ഈ എല്ലാ വാഴയുടെ ചുവട്ടിലും ഇല്ല, ഇതിൻ്റെ ചുവട്ടിൽ 8-9 എണ്ണം ഉണ്ട്. കണ്ടില്ലേ, അതെല്ലാം നമുക്കിനി വാഴ വിത്ത് മേടിക്കണ്ട, അത് ഓരോരോ വിത്തായിട്ട് നടാം. ഇത് കുമ്മായമാണ് ഇട്ടത്. വാഴ വിത്തൊക്കെ ഏത്തവാഴ വിത്തിനൊക്കെ 18 രൂപ 15 രൂപ, ഓരോ സ്ഥലത്തും ഓരോ വിലയാണ്. കണ്ടില്ലേ, കുമ്മായം ഇടുകയാണ്. കുമ്മായം ഇട്ട് ഒന്ന് ഒരു തടമൊക്കെ വെട്ടി മണ്ണൊക്കെ ഇട്ട് മൂടി ആ കുഴിച്ചിടമൊക്കെ ഒന്ന് മൂടി വാഴയ്ക്ക് നിൽക്കാൻ പാകത്തിന് റെഡിയാക്കണം വൃത്തിക്ക്. കണ്ടില്ലേ, കാടൊക്കെ ചെത്തി, അപ്പുറത്തുള്ള കാടൊക്കെ ചെത്തി തടമെടുക്കുകയാണ് വാഴയ്ക്ക്. വാഴ ഇനിയൊന്ന് ചരിഞ്ഞു പോയി വാഴ ഒന്ന് നേരെയാക്കി നേരെ നിർത്തണം. മണ്ണിട്ട് ഒന്ന് നേരെയാക്കി പൊസിഷനൊക്കെ ഒന്ന് നേരെയാക്കി നിർത്തുകയാണ്. മണ്ണൊക്കെ ഒന്ന് ഉറപ്പിക്കുകയാണ്. ഇത് നമ്മുടെ ഒരു കുള്ളൻ കവുങ്ങാണ്. കുള്ളൻ കവുങ്ങിൻ തൈയാണ്. ഒരു വർഷമായിട്ടേ ഉള്ളൂ നട്ടിട്ട്. ഈ കവുങ്ങിനിടയ്ക്കൊക്കെയാണ് വാഴയൊക്കെ വെക്കുന്നത്. വാഴ അടുത്ത വർഷം വെട്ടാനുള്ളതാണ്. അല്ലേ, ഒന്നുകൂടെ കുമ്മായമൊക്കെ ഇട്ട് വാഴത്തൈക്ക് വളമൊക്കെ നൽകുകയാണ്. കുമ്മായമൊക്കെ ഇട്ട് അമ്ലത്വമൊക്കെ കുറയ്ക്കാനാണ് മണ്ണിൽ. പിന്നെ അതിൻ്റെ ചുറ്റും ഇതാണ് പൊതയിടുകയാണ്. വാഴ കുറച്ച് ചപ്പോ കാടൊക്കെ എന്തെങ്കിലും വെട്ടി അതിന് ചുറ്റും തടത്തിന് ചുറ്റും ഒന്ന് പൊതയിട്ട് ഇനി ഒരു 10-15 ദിവസം കഴിയുമ്പോൾ നമ്മളിതിന് ചാണകപ്പൊടി ഇടും. ചാണകപ്പൊടി ഇട്ട് റെഡിയാക്കാം.
ഇതുപോലുള്ള കൃഷി സംബന്ധമായ വീഡിയോസ് കാണാൻ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.